ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ നമുക്കൊക്കെ അറിയാം, നമ്മുടെ മൊബൈൽ ഫോണിൽ മെമ്മറി ഫുള്ളായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് നമ്മളെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻസ് റിമൂവ് ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യലേ. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ നമ്മൾ മൊബൈൽ ഫോണിൽ ചില സമയത്ത് നമ്മൾ ആപ്ലിക്കേഷൻസ് റിമൂവ് ചെയ്യുന്ന സമയത്ത് ചില ആപ്ലിക്കേഷൻസ് റിമൂവ് ചെയ്യാൻ പറ്റാറില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ system അപ്പിലിക്കേഷൻസാണ്. ഈ system അപ്പിലിക്കേഷൻസ് നമുക്ക് ഒരിക്കലും റിമൂവ് അല്ലെങ്കിൽ uninstall ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അത്തരത്തിലുള്ള system അപ്പിലിക്കേഷൻസ് എങ്ങനെ അതിൻ്റെ ഡാറ്റാസ് അല്ലെങ്കിൽ അതിൻ്റെ മെമ്മറി നമുക്ക് ഫ്രീ ആക്കാൻ കഴിയും, അങ്ങനെ നമുക്കത് ഉപയോഗിക്കാൻ കഴിയും എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ uninstall ചെയ്യാൻ പറ്റാത്ത ആപ്ലിക്കേഷൻസ് നമ്മൾ അതിൻ്റെ ഡാറ്റാസ് ക്ലിയർ ചെയ്ത് അത് നമുക്ക് ആ ഒരു സ്പേസ് കൂടി നമുക്ക് മൊബൈൽ ഫോണിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നാണ് നോക്കുന്നത്. അതിനുവേണ്ടി ഞാൻ എൻ്റെ സെറ്റിങ്സിൽ വരികയാണ്. മൊബൈൽ ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. അതിൽ സെറ്റിങ്സ് എടുത്ത് നമ്മുടെ എല്ലാ ഫോണിലും ഉണ്ടാവും ആപ്സ് എന്നുണ്ടാവും, അതല്ലെങ്കിൽ മാന ആപ്ലിക്കേഷൻ മാനേജർ എന്നുണ്ടാവും, അല്ലെങ്കിൽ ഇൻസ്റ്റാൾഡ് ആപ്പ് ആപ്സ് എന്നുണ്ടാവും. ഓരോ ഫോണിലും വ്യത്യസ്തമായി പലതരത്തിലായിരിക്കും അത് കാണുക. അപ്പോൾ അതിൽ നമ്മൾ എൻ്റെ ഫോണിൽ ഇപ്പോൾ ആപ്സിൽ പോയി കഴിഞ്ഞാൽ മാനേജ് ആപ്സ് എന്നാണ് ഉള്ളത്. അപ്പോൾ ഞാൻ മാനേജ് ആപ്സ് എന്ന് എടുത്ത് കഴിഞ്ഞ സമയത്ത് നമ്മുടെ മൊബൈൽ ഫോണിലുള്ള ആപ്ലിക്കേഷൻസൊക്കെ ഇവിടെ ഓപ്പണായി കിടക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഡിഫാൾട്ടായിട്ട് നമ്മുടെ system അപ്പിലിക്കേഷൻസ് നമുക്ക് ഒരിക്കലും റിമൂവ് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഞാനൊരു ഉദാഹരണത്തിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ ഒരു ഫേസ്ബുക്ക് സർവീസ് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ക്ലിയർ ഡാറ്റ അങ്ങനെ ഫോർ സ്റ്റോപ്പ് അങ്ങനെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിപ്പോൾ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ഡാറ്റ അടിച്ച് ക്ലിയർ ഓൾ ഡാറ്റ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഓക്കെ കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഇതുപോലെ system അപ്പിലിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ചെയ്യാൻ വേണ്ടിട്ടോ. അതിനുശേഷം നമ്മുടെ ഇവിടെ ഡിസേബിൾ എന്നുണ്ടാവും. ആ ഡിസേബിൾ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ഈ വരുന്ന പോപ്പപ്പിന് നമ്മൾ ഓക്കെ കൊടുക്കുക. അത്തരത്തിൽ നമ്മൾ ഇങ്ങനെ ഡിസേബിൾ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ എനേബിൾ എന്ന് പറയുന്ന ഒരു ഇതാണ് ഇതായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ചിരുന്ന ഡാറ്റാസും കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അതിൻ്റെ ഡാറ്റ അതിൻ്റെ മെമ്മറി നമുക്ക് ഫ്രീ ആയിട്ടുണ്ട്. ഇപ്പോൾ അത് uninstall ചെയ്ത ആ ഒരു കണ്ടീഷനിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് വേണം, ആ ഒരു ആപ്ലിക്കേഷൻസ് നമുക്ക് ആവശ്യമുണ്ടാകുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് നമ്മളിവിടെ എനേബിൾ എന്നുള്ളതിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ആ ഒരു ആപ്ലിക്കേഷൻ എനേബിളായിട്ട് പഴയ പോലെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഡിലീറ്റ് uninstall ആവാത്ത ആപ്ലിക്കേഷൻസൊക്കെ ഇത്തരത്തിലാണ് നമ്മൾ ഡിസേബിൾ ചെയ്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ uninstall ചെയ്ത ആ ഒരു പെർഫോമൻസിലേക്ക് നമ്മുടെ മൊബൈൽ ഫോൺ നമുക്ക് അതിൻ്റെ മെമ്മറിയൊക്കെ ഫ്രീ അപ്പായിട്ട് നമുക്ക് ലഭിക്കും.
അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഇത്ര ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതേമാതിരി system അപ്പിലിക്കേഷൻസ് എന്തെങ്കിലും ഒഴിവാക്കാനുള്ള ആളുകളൊക്കെ ഇത്തരത്തിൽ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching this video. Bye bye.